നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ശവക്കോട്ടയാണ് കേട്ടോ. ഇതൊരു ജിപ്സിയുടെ ശവക്കല്ലറയാണ്. നോക്കി, ഇവർക്ക് ഇഷ്ടമുള്ള എല്ലാ വസ്തുക്കളും ഈ കല്ലറയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. സ്മിർനോഫിൻ്റെ കുപ്പി വെച്ചിട്ടുണ്ട്, അവരുടെ ഇഷ്ട വാഹനം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡെമോയാണ് ഇതെല്ലാം വെച്ചിട്ട് അവരുടെ ഫാമിലി ഫോട്ടോ എല്ലാം ഇതിൻ്റെ കൂടെ വെച്ച് അവർക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. ഇത് വളരെ അത്രമേൽ സുന്ദരമായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതെല്ലാ ദിവസവും വന്നിട്ട് ഇവർ വൃത്തിയാക്കുന്നതല്ല, വർഷത്തിലൊരിക്കലേ ചെയ്യത്തുള്ളൂ. പക്ഷേ അത് ചെയ്യുമ്പോൾ ഒരു നല്ല അടിപൊളിയായിട്ട് ചെയ്ത് മറ്റേ ഇതെല്ലാം കണ്ടോ, ഇത് നേരത്തെ പുല്ലല്ല വിരിച്ചേക്കുന്നത്, പ്ലാസ്റ്റിക്കാണ്. അതെല്ലാം വിരിച്ച് നല്ല സെറ്റാക്കി. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ചുറ്റും സോളാറിൻ്റെ ചെറിയ ചെറിയ ബൾബുകളാണ് പിടിപ്പിച്ചേക്കുന്നത്. സോ മുകളിൽ സോളാർ പാനൽ, താഴെ ലൈറ്റുമായിട്ടുള്ള സെറ്റപ്പ് എല്ലാ കല്ലറയിലും അങ്ങനെ പിടിപ്പിച്ചത്. ഇത് നോക്കി, ഈ ചേട്ടൻ്റെ ഇത് നോക്ക്, ഇയാൾക്ക് ഇഷ്ടമുള്ള, ഇയാളൊരു നല്ലപോലെ സിഗരറ്റ് വലിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഇതിൻ്റെ ഇയാളുടെ അവിടെ കണ്ടോ, അവിടെ ഒരു സിഗരറ്റ്, രണ്ട് ഇഷ്ടമുള്ള രണ്ട് വണ്ടി, ആ രണ്ട് വണ്ടി അയാൾക്കുണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ രണ്ട് വണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ബ്രാൻഡി കുപ്പി, കൂടാതെ സിഗരറ്റ് പാക്കറ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. പിന്നെ നാല് മൂലയ്ക്ക് സോളാറിൻ്റെ ബൾബ്, അത് കുത്തി നട്ട് മറ്റേ കണ്ടോ, സോളാറാ അതാ മൂലക്കിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത്. അടുത്തത് നോക്ക്, ഈ പെൺകുട്ടിയുടെ നോക്ക്, ഇത് ആ പെൺകുട്ടിയുടെ മൊബൈല്, സ്പ്രേ കുപ്പി, ബാഗ് കണ്ടോ, ബാഗ്, ഷൂസ്, അങ്ങനെ എല്ലാം വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അറ്റ്ലാന്റിക് സമുദ്രമാണ്. അറ്റ്ലാന്റിക് സമുദ്രം ഇതൊരു ചെറിയൊരു മൊട്ടക്കുന്ന് പോലൊരു കുന്നാണ്. ചുറ്റും പച്ച പച്ച പുതച്ച് കിടക്കുന്ന ഒരു പുല്ല്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അറ്റ്ലാന്റിക് സമുദ്രമാണ്. ആ സമുദ്രത്തിൽ കൂടെ ബോട്ടൊക്കെ കണ്ടോ, പായ്ക്കപ്പലുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് അതിസുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.